S I T സംഘം വീണ്ടും സന്നിധാനത്ത്. C I ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘമാണ് പരിശോധനയ്ക്ക് സന്നിധാനത്തെത്തിയിരിക്കുന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണം കടത്തിയ കേസിൽ കൂടുതൽ അന്വേഷണമെന്ന് സൂചന. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ മൊഴി പ്രകാരമുള്ള വിവരങ്ങൾ പിന്തുടർന്നുള്ള തെളിവ് ശേഖരണത്തിനെന്നാണ് സൂചന. ഗോകുൽ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, ഏഴംഗ സംഘമാണ് അവിടെ പരിശോധനയ്ക്കായി വീണ്ടും സന്നിധാനത്ത് എത്തിയിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
നിലിമ, ഇന്ന് രാവിലെ മുതൽ പരിശോധന തുടരുകയാണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഏതാനും ചില ഉദ്യോഗസ്ഥർ സന്നിധാനത്ത് എത്തിച്ചേർന്നത്. ഇത് മൂന്നാം തവണയാണ് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്ക് സന്നിധാനം വിധേയമാകുന്നത്. ഇതിനു മുമ്പ് രണ്ട് തവണ എസ് I T ടീമിന്റെ ഉദ്യോഗസ്ഥർ സന്നിധാനത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അതിലൊരു തവണ എസ് I T സംഘത്തലവനായിട്ടുള്ള S P Sasidharan നേതൃ നേരിട്ടെത്തി പരിശോധനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മൂന്നാം ഘട്ട പരിശോധനയാണ് സന്നിധാനത്ത് നടക്കുന്നത്. നിലവിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന ഇന്ന് സന്നിധാനത്ത് നടക്കുന്നത്.
ഓക്കെ
പ്രധാനമായിട്ടും അന്വേഷണ സംഘം ഇപ്പോൾ ഈ കട്ടളപ്പാളി സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരശേഖരണമാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്.
ഓക്കെ ഗോകുൽ.